എടാ എടാ, ഇപ്പൊ ഇങ്ങോട്ട് ആരെങ്കിലും കേറി വരുവോ?
ഇന്ന് ചൊവ്വാഴ്ച അല്ലേടി, കട അവധിയാണ്, ആരും വരത്തില്ല.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇവിടെ ആരാ വരുന്നേ?
അത് ശരിയാണല്ലോ.
എടാ, നമ്മുടെ കല്യാണം കഴിയുമ്പോഴേ നമുക്ക് ഈ സെറ്റപ്പ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി വലിയ പാർലർ പണിയണം. ഈ കറങ്ങണ കസേരയൊക്കെ വേണം.
എടി, കറങ്ങുന്ന കസേരയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഈ കറക്കലൊക്കെ നിർത്തിയതാ.
അതെന്താ?
കഴിഞ്ഞ ആഴ്ച അവിടുത്തെ ഷേവ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു.
ആ,
അവനെ ഇരുത്തിയിട്ട് ഒരു സ്റ്റൈലിന് വേണ്ടി ഞാൻ കസേര കറക്കി അങ്ങ് വിട്ട്.
അയ്യോ, എന്നിട്ട്
കറക്കുന്നതിന്റെ കൂട്ടത്തിൽ കഴുത്തിൽ നിന്ന് കത്തിയെടുക്കാൻ മറന്നു. അവ കൊരവള്ളി കീറി മെഡിക്കൽ കോളേജിൽ കിടക്കുക.
വേട്ടാവളിയൻ, ഇതാരടാ ഇത്?
ഒരാളെ ഇരട്ടപ്പേരാ.
ഇത്രക്ക് വൃത്തിയായിട്ട് ഇരട്ടപ്പേരുള്ള ഏത് തെണ്ടിയാടാ?
നിന്റെ അച്ഛൻ സുകുമാരൻ. പറ.
ആ, ഞാൻ സുകുമാരനാ, മുരളി.
അയ്യോ, പറഞ്ഞ് നാക്കെടുത്ത് വായിലോട്ട് ഇട്ടേ ഉള്ളൂ, 100 ആയുസാ.
ആഹാ, നീ കടയിലുണ്ടോ?
ഞാൻ കടയിലില്ല, വീട്ടിലാ. എന്ത്?
അയ്യോ, എന്നാ നീ ഇങ്ങോട്ട് ഓടി വാടാ.
എന്തിന്?
കട പൊളിച്ച് ആരോ കടക്കകത്ത് കയറിയിട്ടുണ്ട്.
അതെ മാമ, മാമ വിഷമിക്കണം, ഞാനത് CCTV കൂടെ നോക്കിക്കോളാം.
ആ, അത് വേണ്ട, ഞാൻ കയറി നോക്കാം.
ഏ വേണ്ട, മാമൻ കയറി നോക്കണ്ട.
ഞാൻ കയറി നോക്കാം.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയതാ.
ആ ആ,
ഞാൻ വീട്ടിലല്ല, കടയിലുണ്ട്.
കടയിലുണ്ടോ?
ഉണ്ടുണ്ട്.
എന്നാ ഞാനങ്ങോട്ട് വരുവാ.
നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നെന്ന് എനിക്കറിഞ്ഞൂടാ.
എന്തിന്? അയ്യോ, എനിക്ക് പേടിയാവുന്നടാ. എടാ എടാ, നിനക്ക് ഈ ബാക്കിൽ ഒരു ഡോർ വെച്ചൂടാടാ.
ആക്കിൽ ഡോറുണ്ടെങ്കിൽ ഞാൻ അപ്പഴേ മൊത്തം അടി ഓടിയെന്നെ.
എടാ, എന്നെ എവിടെയെങ്കിലും ഒളിപ്പിക്കടാ, അച്ഛൻ കണ്ട പ്രശ്നമാടാ. അയ്യോ,
നീ ഇവിടെ ഇരി.
എന്താ ചെയ്യാൻ പോണേ?
നീ ഇരി, ഞാൻ പറയാം.
എടാ, എനിക്ക് പേടിയാവുന്നടാ. ആ, ദൈവം, എന്താണോ ചെയ്യാൻ പോണേ?
ദൈവമേ, ഇത് വെച്ചോ, എടുത്ത് വയ്യടി.
ആ, ഞാൻ വെക്ക നീ. ആ, വെച്ചു വെച്ചു വെച്ചു.
ഇങ്ങോട്ട് കാണി.
എടാ, ഇത് അച്ഛന് കണ്ട മനസ്സിലാവില്ലേടാ.
നിന്റെ പെറ്റ തള്ള കണ്ടാ മനസ്സിലാവാത്ത രീതിയിൽ ഞാൻ അടിപൊളിയായിട്ട് ചെയ്തു തരും.
മുരളിയേ, കള്ള നീ പറഞ്ഞ കടലില്ലല്ലോ, കള്ളത്തരം പറയരുത്.
ഞാൻ മറന്നുപോയതാ.
എന്നെ മുടി ഒന്ന് വെട്ടി സെറ്റപ്പ് ആക്കണമല്ലോ.
അയ്യോ, ഇന്ന് വെട്ടാൻ പറ്റത്തില്ല മാമ.
ആ, അതെന്താ?
ഇന്ന് ചൊവ്വാഴ്ച, അസോസിയേഷൻകാരെ അറിഞ്ഞാ വിഷയമാവും. അതാ
അയ്യോ, എടാ, ഞാൻ ആശിച്ച് വന്നാണല്ലോ. അപ്പൊ എന്ത് ചെയ്യൂടാ?
മാമ പോക്കോ, നാളെ വാ.
ഇവിടെ ഇത് ടെക്സ്റ്റൈൽസ് ഒക്കെ ഇരിക്കുന്ന പ്രതിമ പോലുണ്ടല്ലോ. ഏതാടാ ഈ സംഭവം? ഏതാ ഈ വേട്ടാവളി?
ഇതേ ഇതേ കുറച്ച് ദൂരെ നിന്ന് വന്നതാ.
ആ ആഹാ ആഹാ ആ ആഹാ.
ഇന്ന് അവന്റെ കല്യാണമാണ്. അപ്പൊ ഒന്ന് ഫേഷ്യൽ ചെയ്യണം, ഇവനെ പറഞ്ഞു വിടണം, കട അടയ്ക്കണം.
ഓ, കല്യാണമാണോ? നാദിരാത്രി അടിച്ച് പൊളിക്കും.
അച്ഛാ.
അച്ചാന്ന് വിളിച്ചില്ലേ? അച്ചാന്ന് വിളിച്ചു.
ഹിന്ദിക്കാരനാ അച്ഛാ, ഹിന്ദി.
ആ, ഹിന്ദി. അപ്പൊ അച്ഛ അല്ല, ബഹുത്തച്ഛ. ആദ്യരാത്രി ബഹുത്തച്ഛാ അങ്ങനെ പറയണം. അപ്പൊ മുടി എങ്ങനെ?
മാമ നാളെ വെട്ടിത്തരാം, നാളെ പൊക്കോ.
ഞാൻ പോകാനോ? ശരിയടാ, അത് കഷ്ടമായി പോലടാ അത്. എടാ അതെ, പിന്നെ അതെ, എടാ ഇവിടെ വേറൊരു പയ്യനുണ്ടായിരുന്നല്ലോ, പ്രവീൺ. അവന്റെ പേരെന്നാ?
അവ ഇവിടെ ഇല്ല, അവന്റെ കല്യാണം കഴിഞ്ഞ് അവ ഹണിമൂണിന് പോയേക്കുവാ ഊട്ടിയില്.
അവനെവിടെ പോയി? ആ ആ ആ, ഹണിമൂണോ? എവിടെ പോയി? അതിനവിടെ ആരിരിക്കുന്നു?
അവിടെ ആരും ഇരിക്കത്തില്ല, നല്ല തണുപ്പല്ലേ. അതാ പെണ്ണുമ്പിള്ളെ കൊണ്ടവ അങ്ങോട്ട് പോയത്.
അല്ല, നല്ല വെട്ടായിരുന്നു അവൻ.
ആ
ഇടുക്കണ അവൻ വെട്ടുവാണെങ്കിൽ സൂപ്പറായിട്ട് നല്ല തേടി വള്ളി കാലേജിടാ.
എടാ.
പ്രവീൺ വരുന്നു. നിന്റെ കാര്യം പറഞ്ഞ നാക്കിലോട്ട് വായ അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ.
ആണോ?
അതെ, ഇവൻ പറയാ നീ ഊട്ടിക്ക് പോയെന്ന്.
നീ ആരാ ഊട്ടാനാടാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്?
ഏ
സുകുമാരൻ മാമൻ. സുകുമാരൻ മാമൻ എന്താ മുടിവെട്ടാൻ വന്നതാണോ?
എടാ, ഞാൻ മുടി വെട്ടാൻ വന്നാ.
ആ
അന്നേരം അവൻ പറയാ ഇന്ന് ചൊവ്വാഴ്ചയാണ്, അവന് അസോസിയേഷൻകാർ വഴക്ക് പറയും, ഞാൻ പൊക്കോളെ.
മാമൻ ഇവിടെ ഇരിക്കും, മാമന്റെ മുടി ഞാൻ വെട്ടിത്തരാം.
എടുത്തു വാ, നീ വെട്ട്.
എടാ പറഞ്ഞു വിട്, വേറെ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം? നിന്റെ ഭാവിയും അമ്മായിയപ്പനല്ലേ?
അതുകൊണ്ടാടാ പട്ടി പറഞ്ഞു വിടാൻ.
നിന്നെ സൂപ്പിക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്.
പ്രവീണേ
എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, വന്നു കയറിയ മഹാലക്ഷ്മിയാണ്, പുറം കാലം കൊണ്ട് അടിച്ച് പുറത്ത് കളയരുത്.
എവിടെ മഹാലക്ഷ്മി?
അതുകൊണ്ടിരിക്കുന്നു.
ഇതിനടാ കടക്കകത്ത് തുപ്പി മുരളിയെ, കടയിൽ നീ തുപ്പാണ് ഞാനും തുപ്പും.
എന്താ കടയെ തുപ്പി തുടങ്ങാ തെണ്ടി.
നീ വെട്ടാൻ നോക്കടാ.
പിന്നെ മാമോ
പ്രവീണേ
ആ ഓ,
നല്ല സൂപ്പറായിട്ട് ഞാൻ വെട്ടിത്തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
അപ്പാച്ചി കെട്ടങ്ങോട്ട് വെട്ടിയാലോ?
അയ്യോ, അപ്പച്ചെ പോലെ വെട്ടണ്ട.
ആ
ആ തള്ളയുടെ മുടി മുഴുവൻ ചേടയും പിടിച്ച് അപ്പടി പേനുവാ. അതുകൊണ്ട് പുറത്തിറങ്ങിയ നാട്ടുകാർ വല്ലതൊക്കെ പറയും.
ഓ
എനിക്ക് മാന്യമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിൽ ഇതേ സെറ്റപ്പിൽ ഒരു കീഴ്ച അങ്ങോട്ട് കീഴ്ച
ആ അപ്പൊ ഈ മാന്യത അങ്ങോട്ട് നിലനിർത്തണം.
നിലനിൽക്കണം, അത്രേ ഉള്ളൂ. ആഹാ, അതേ തുമ്മിയത് എന്താണെന്നറിയോ? ഈ പദം മൂക്കിനകത്ത് കയറിയ, അതുകൊണ്ടാ തുമ്മിയത്, അല്ലെങ്കിൽ തുമ്മത്തില്ല. ഞാനതാ നോക്കി. ആ, നീ വന്നേ.
ഒന്നും ചെയ്യരുത്.
അമിതാഭ് ബച്ചൻ ഫാനാ അല്ലേ? മനസ്സിലായി, കൊച്ചു കള്ള അമിതാഭ് ബച്ചൻ ഫാനാ.
മാമനെ, പക്ഷെ ഞാൻ വന്നപ്പോ തൊട്ടേ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, എവിടെയോ കണ്ടിട്ടുണ്ട് ഞാൻ.
ഇവിടെ എവിടെ വെച്ചോ?
ആ
ഞാൻ ഇവിടേക്ക് വെച്ച് കണ്ടിട്ടുണ്ട്.
കാണാൻ ഒരു വഴിയില്ല.
ആ
ഇവനെ അങ്ങ് ദൂരേന്ന് വന്നതാ.
നമ്മുടെ കട എന്തിരിക്കുക?
ആ
അപ്പൊ ഇവൻ ഇതിലും വലുതായോണ്ട് വരാനിരുന്നതാ.
നീ വെട്ടുന്നുണ്ടോ?
ആ ഞാൻ വെട്ടിക്കോളാം.
എടാ, അവന്റെ കല്യാണമാണ്.
ആ കല്യാണ ചെറുക്കനാടാ, എന്റെ പൊന്നും മണവാളനാണോ എന്റെ ബായി.
ആ കല്യാണം ചെറുക്കനാ. ഇന്ന് ആദ്യരാത്രിയൊക്കെ അടിച്ചു പൊളിക്കാനിരിക്കുവാ.
പിന്നെ ഈ ബായിക്ക് ഈ ഫസ്റ്റ് നൈറ്റിനെ പറ്റി വലിയ ധാരണയുണ്ടോ?
പ്രവീണേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കടയിൽ പറയരുത്.
നീ എന്ത് പോയടാ അവിടുന്ന്? ചെറുക്ക കല്യാണ ചെറുക്കൻ ഇവര് അറിഞ്ഞിരിക്കണ്ട കാര്യങ്ങള്.
അവൻ പറയട്ടെടാ, നിനക്കെന്നാടാ, നീ പറയടാ.
മാമ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയുള്ളൂ.
ആ
അപ്പൊ ഈ ഫസ്റ്റ് നൈറ്റിന്റെ റൂട്ടിനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം.
ആണോ? പറ പറ.
അപ്പൊ ഞാൻ പറയട്ടെ.
അല്ല, അവൻ കേക്കട്ടെ, ഹിന്ദിക്കാരനല്ലേ, അവന്റെ കല്യാണമല്ലേ, അവൻ കേക്കട്ടെ.
അതായത് മാമ, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ പോകാൻ നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ,
ആ വല്ലാത്ത സമയമാ.
പ്രവീണേ, പ്രായമുള്ള ആൾക്കാർ നിൽക്കുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
എന്തോന്ന് പ്രായമൊന്നും എല്ലാ പ്രായക്കാരും ചെയ്ത ഫസ്റ്റ് നൈറ്റ്.
അത് ബായി കേട്ടോണേ.
നീ പറയടാ, നീ പറ. ആ
അപ്പൊ എന്റെ ഭാര്യ അവളിങ്ങനെ ഞാൻ ഉന്നം വെച്ച് നിൽക്കുവാണ്.
ആ
ബെഡിൽ ഞാൻ മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ വിതറിയിട്ട്,
അയ്യോ, എന്റെ വായി കേട്ട വായി മുല്ലപ്പൂ എതറണമെന്നോ? പറ പറ.
എന്നിട്ട് അവളൊരു ഗ്ലാസ് പാലുമായിട്ട് അവള് മന്ദം മന്ദം എന്റെ അരികിലേക്ക് വന്ന് ഫ്ലോ കളയല്ലേ എന്റെ മാമ.
കാലേ മന്താണോ? ആ ഹാ ഹാ.
എന്നിട്ട് ഞാൻ അവളെ വാരി പുണർന്ന് ബെഡിലേക്ക് കിടത്തി.
എന്റെ വായി ബെഡ് വാരി എടുത്ത് ഇട്ടെന്ന്. അയ്യോ, ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ആക്കി.
പ്രവീണേ മതി.
മാമാ, ഞാനിന്ന് വീട് വരെ പോയിട്ട് വരാം, പെട്ടെന്ന് വരാം.
ആ വാതിക്കെ കൊണ്ട് കലപടച്ചല്ലോടാ. നല്ല രീതി ആസ്വദിച്ച് വന്ന നീ ഇനി ആതിരാത്തെ കുറിച്ച് പറയണ്ട.
അത് തന്നെ, ഇവിടെ ഇനി ആദ്യ രാത്രിയെ കുറിച്ച് ആരും പറയണ്ട.
എന്റെ ആതിരാത്തെ കുറിച്ച് ഞാൻ പറയാം.
വലിച്ച്
അത് പറ മാമ,
അയ്യോ, 1956 കാലഘട്ടം.
മാമ, മാമ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ മാമ.
എല്ലാവർക്കും ആവശ്യമുള്ളതാണ് അറിഞ്ഞിരിക്കണോടാ. അവൻ ഹിന്ദിക്കാർ പിന്നല്ല, അവൻ കേക്കട്ടെ.
മാമ പറ. ആ
അപ്പം നല്ല ഇടികുത്തി മഴയുള്ള സമയമാണ്.
ഓ,
ആ സമയത്ത് എന്റെ കല്യാണം. ഓ, ഞാനാണെങ്കിൽ ഇങ്ങനെ വികാരമെല്ലാം കൂടി ഇങ്ങനെ ആവാഹിച്ച്.
മാമ മതി.
ഞാനത് പറയും, നീ പറയുന്നത് കേക്ക്.
എന്റെ ദൈവമേ, ഈ പാവമൊക്കെ ഞാൻ ഏത് ഗംഗയെ കൊണ്ട് മുങ്ങിക്കളയോ?
എടാ അത് കേക്കടാ, ഇത് കേക്ക്. ഹിന്ദിക്കാരാ നീയും കേട്ടു. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുമ്പോ രാത്രി ഒരു 12 മണിയായി. എന്നിട്ട് ഞാനിങ്ങനെ കട്ടിലേ വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എന്റെ മനസ്സെന്ന് പറഞ്ഞാ മോനെ പിടിച്ചാ കിട്ടത്തില്ല. ഇങ്ങനെ ഇരിക്കുമ്പം പാലുമായിട്ട് കേട്ടോ ഭായി, പാലുമായിട്ട് ഇങ്ങനെ കേറി വരിക.
അമ്മ.
ആ അമ്മയല്ല, അച്ഛ, ബഹുത്തച്ഛ. അവളെ കാണാൻ വലിയ സുന്ദരിയാന്ന്. അവളെ പാലും കൊണ്ട് വന്ന് ഞാനെടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങ് വെച്ചു.
എന്തിനാണ് മാറ്റി അതെടുത്ത് കുടിക്കാൻ പാടില്ലേ?
നമ്മുടെ മനസ്സിൽ അതല്ലല്ലോ, വേറെ കിടന്ന് കളിച്ചോണ്ടിരിക്കല്ലേ.
അച്ഛ അച്ഛ അച്ഛ.
ആ അച്ഛ അതല്ല, ബഹുത്തച്ഛ എന്ന് പറയണം, ബഹുത്തച്ഛ അങ്ങനെ വേണം പറയാൻ.
ഇനി വേണ്ട, നിർത്തിക്കോ.
എന്ത്
ഇനി എന്റെ കടയിൽ ആരും ഫസ്റ്റ് നൈറ്റിന്റെ കഥ പറയരുത്.
നീ മിണ്ടായിരുന്നേ അവിടുന്ന്? എടാ, പുള്ളിയുടെ ആദ്യ രാത്രിയെ പറ്റിയാ പറയുന്നത്, അല്ലാണ്ട് അവിഹിതത്തെ പറ്റിയല്ല.
ഉണ്ട്,
അയ്യോ ഉണ്ടെന്ന്.
അത് ഉണ്ട്.
എന്താ പിന്നെ അതുകൂടി പറ.
പ്രവീണ,
അതായത് ഞാനും എൻ്റെ അളിയനും വേട്ടയ്ക്ക് നടക്കുന്ന സമയം.
ഈ വേട്ടയ്ക്ക് അളിയനെയും കൊണ്ട് പോകുന്നോണ്ടാണോ വേട്ടാവളിയൻ എന്നുള്ള പേര് വന്നത്?
തമാശ പറയല്ലേ. ഞാനിങ്ങനെ കാട്ടിൽ പോയിക്കൂടി, പാലക്കാടാ പ്രദേശം.
ആ ഓ ഓ
കാട്ടിലിങ്ങനെ ഒരു മൃഗത്തെ വെടിവെക്കാൻ വേണ്ടി തൂക്കോട്ട് ഇങ്ങനെ ഉന്നം പിടിച്ചിരിക്കുമ്പോൾ പുറകിൽ നിന്നൊരു സാധനം വന്ന് ചുറ്റിയൊരു പിടിയ തന്നെ.
പാമ്പായിരിക്കും.
പാമ്പല്ലടാ, ഒറ്റയാൻ.
പിന്നെ അയ്യോ
ഓ അയ്യോ, നീ വെച്ചല്ലേ അയ്യോ, ഇത് ഇതിനെക്കാട്ട് മേളിൽ ഞാൻ അയ്യോ എന്ന് വെച്ച് പോയി.
ഓ ഓഹോ
ഒരു പിടി പിടിച്ചെന്നെ 4 കുട കുടഞ്ഞിട്ട് ഒറ്റ ഏറ കേട്ടോ ബായി.
ഓഹോ
ഞാൻ ചെന്ന് വീണത് എവിടെയാ? അങ്ങ് അടിവാരത്തുള്ള രമണിയുടെ വീടിന്റെ വാതുക്കെ. ഞാനവിടെ കിടന്ന് വെള്ളം വെള്ളം എന്ന് വിളിച്ചു പറഞ്ഞു.
ആ
രമണി കുറെ വെള്ളം കൊണ്ടുവന്നു, ഞാനത് കുടിച്ചു. ഒരു 3.5 വർഷം കേട്ടോ ബായി ഞാൻ അവിടെ അങ്ങ് നിന്നു.
ഇതെന്ത് വർത്തമാനമാ? ഒരു ഗ്ലാസ് വെള്ളം തന്നതിന്റെ പേര് 3 വർഷം അവിടെ പുറുക്കേന്ന് പറഞ്ഞ അയ്യേ.
എടാ, രമണി വെള്ളം കൊണ്ട് വന്നപ്പോ അവളെ വെള്ളം തന്ന കൂട്ടത്തിൽ അവളുടെ ചൂണ്ടുവിരലില്ലേ, അത് വന്ന് എൻ്റെ ഈ അണിവിരലുമായിട്ടൊന്ന് സ്പർശിച്ചു, ടച്ച് ചെയ്തു.
ടച്ച് ചെയ്തു. ആ
ഈ ടച്ചിങ് ആണ് എന്നെ 3.5 വർഷം അവിടെ പിടിച്ചു നിർത്തിയത്.
എന്റെ തമ്പുരാനെ, ഒരു ഒറ്റ ടച്ചിങ്സിൽ 3.5 വർഷം അവിടെ പുറത്തെന്നാ.
ആ എനിക്കത് മതിയടാ. അങ്ങനെ ചക്കക്കുരു പോലത്തെ 2 ആമ്പിള്ളേരുമായപ്പം ഞാനവിടുന്ന് രായ്ക്ക് രാമായണം മുങ്ങി ഒറ്റ പിടി അങ്ങ് പിടിച്ചു.
എനിക്ക് രണ്ട് അളിയന്മാരും ഉണ്ടെന്ന്.
പട്ടി. പിന്നെ ബാബു, ഈ അടിവാരത്തുള്ള രമണി ചേച്ചി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടോ?
രമണി ഇവിടെ ഉണ്ട്, ആ കുടഞ്ഞ ആന ഇവിടെ ഉണ്ട്. പക്ഷെ ആനയുടെ കുടച്ചിലങ്ങ് നിന്നു കേട്ടോ. നീ മുടി വെട്ടുന്നോ നിന്നെ ഞാൻ വെട്ടണോ?
ഇവളെപ്പോഴാണ് ഇതിന്റെ അകത്ത് വന്ന് കയറിയത്?
അല്ലാതെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഒന്നും മിണ്ടല്ലേ, പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന്.
ഇവളെ മുമ്പ് വെച്ചിട്ടാ ഈ പുള്ളി കഥ മൊത്തം പറഞ്ഞത്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലടാ മിണ്ടല്ലേ എന്ന്.
ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യുന്ന? എടാ എലിന്ന് എഴുതാൻ പറഞ്ഞാ പുലിന്ന് എഴുതിയിട്ട് തൊലിന്ന് വായിക്കുന്നവനാ നീ. എന്തെങ്കിലും ചെയ്യും. ഓ,
അപ്പൊ അങ്ങനാ, അപ്പൊ അങ്ങനാ, അപ്പൊ നീയാണ് ഇതിന്റെ
ഒരു കയ്യബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം.
ഇത് കയ്യപ്പത്തോ സൂപ്പറായിട്ട് വെട്ടി വെച്ചിരിക്കുന്നു. എടാ ഇത്ര സമയം ഉണ്ട്, എങ്ങനെ ഇവന് വെട്ടിയിടാൻ പറ്റും? നീ കിടുക്കനായിട്ട് വെട്ടി വെച്ചിരിക്കുന്നു. അടിപൊളിയാ കേട്ടോ, സൂപ്പറാ. ഇപ്പഴാ കല്യാണ ചെറുക്കനായി നീ, മറ്റേ കൊള്ളത്തില്ല ബോറാ. മോനെ, ഈ കാണുന്ന ഇവിടുത്തെ ഇതില്ലേ, ഈ വെള്ള, ഇതെല്ലാം ഈ രോമം കളയണം, അല്ലെങ്കിൽ കിസടിക്കുമ്പോ കുത്തിക്കൊള്ളും.
ഓ അച്ഛാ,
അച്ഛയല്ലേ ബഹുത്തച്ഛ.
ഓ കുന്തം, ഒന്ന് നിർത്താവോ? എത്ര നേരം പറഞ്ഞാ സഹിക്കണത്.
ലക്ഷ്മി നീ അപ്പം അല്ലാതെ ശാന്തയുടെ മോളാണല്ലോ.
ലക്ഷ്മിയാ? ശാന്തയുടെ മോളൊന്ന്.
കാടടക്കി വെടി വെച്ചേക്കുവാ.
അയ്യോ,
അല്ല ഗീതു, നീ ഇവിടെ
ഞാൻ ഫേഷ്യൽ ചെയ്യാൻ വന്നതാ.
ഫേഷ്യൽ എന്ത് ഫേഷ്യൽ വന്നെങ്കിൽ വന്നു, ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ലല്ലോ.
ആ, ഞാൻ മുഖത്തെ പതയിട്ടില്ല, ചെവിക്കകത്ത് പതയിട്ടില്ലായിരുന്നു.
ഞാൻ എല്ലാം കേട്ട്,
അപ്പം നീ അതങ്ങ് മറന്നു കളാ.
അയ്യോ മറക്കോടാ, ആ താഴ്വാരത്തെ കഥയൊക്കെ എങ്ങനെ മറക്കും? അത്ര കിടുക്ക കഥ.
ഈ എരുതിയിൽ എണ്ണ ഒഴുക്കല്ലേ അടിച്ചിട്ട് ഞാൻ നിമ്മ ഒരു കാര്യം ചെയ്യും, ഇതൊന്നും ഞാൻ അമ്മയോടൊന്നും പറയാൻ നിൽക്കണ്ട.
ഞാൻ അമ്മയോട് എല്ലാം പറയും. അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ അച്ഛൻ അറിയാലോ.
അയ്യോ
നാട്ടുകാർ മൊത്തം അറിയും. നാട്ടുകാർ മൊത്തം അറിഞ്ഞ ഇത്രയും വൃത്തിയായിട്ട് ഒരു അച്ഛന്റെ മോളായി എന്നെ ആരെങ്കിലും സ്വീകരിക്കുവോ? എന്നെ ആരെങ്കിലും കല്യാണം കഴിക്കുവോ? എനിക്കിനി ആരുണ്ട്?
തന്നെ പാവം.
എടാ ഞാൻ ഇത്രയും കേറ്റി വെച്ചില്ലേ, അവസരം മുതലെടുക്കടാ പട്ടി.
ആ, അത് തന്നെ. ഇവളെ ഇനി ആര് കല്യാണം കഴിക്കും?
മുരളി,
നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്ന?
മുരളി ഒന്ന് രക്ഷിക്കടാ, നീ ഒന്ന് സമാനപ്പെടുത്തടാ മുരളി.
സമാധാനപ്പെടുത്താം. ഇവളെന്റെ കൂടെ പഠിച്ചതാ, 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ. ഇവക്കാരുമില്ലെങ്കിലും ഞാനുണ്ടാവും, ഞാനുണ്ടാവും നിനക്ക്.
നീ എന്നെ കല്യാണം കഴിക്കോ?
അത് എനിക്ക് എന്റെ വീട്ടുകാരോട്ടൊക്കെ ഒന്ന് ആലോചിക്കണം.
മുരളി നീ രക്ഷിക്കണം, ഒരച്ഛന്റെ വേദനയാ, ഞാൻ തകർന്നു പോകും മോനെ, നീ എന്നെ കാപ്പാത്തിക്കോ.
മുരളി, എടാ പ്രായത്തിൽ മൂത്തൊരാൾ കാല് പിടിച്ചല്ലേ, സമ്മതിച്ചു കൊടുക്ക്.
കളിച്ചങ്ങ് കേറ്റുവാ.
മോനെ മുരളി ഒന്ന് രക്ഷിക്കും മോനെ അച്ഛനെ.
എനിക്ക് മാമ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവക്ക് ഇന്നു മുതൽ ഞാനുണ്ടാവും.
ഓ സന്തോഷമായി, നീ ദൈവമാ മോനെ, നീ ദൈവമാ.
ആ.
ആ കൈ തന്നെ മോന്റെ കൈ തന്നെ. ഇത്രയും വൃത്തികെട്ടവനായ ഈ അച്ഛൻ എന്നെ മോളെ നിന്നെ ഏൽപ്പിക്കുക, പൊന്നുപോലെ നോക്കണം. പിന്നെ ഒരു കാര്യം, ഈ വൃത്തികെട്ട അച്ഛനെ പോലെ ആകരുത്.
ഒരിക്കലും ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
പക്ഷേ നീ ഇടയ്ക്കൂടെ അവിടെ കയറി അങ്ങ് പണിയുവാണല്ലേ. ഒരു കാര്യം ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞാൽ രണ്ടുപേരും എവിടെയെങ്കിലും പൊക്കോണം, ഇവളെയും കൊണ്ട് വീട്ടിലോട്ട് വന്നു പോകരുത്. അഥവാ വീട്ടിലെങ്ങാണം വന്നാൽ കത്തിക്കും, നിർത്തി കത്തിക്കും.
ആ.
ഞങ്ങളെയോ?
നിങ്ങളെയല്ല, നിന്റെ തള്ള എന്നെ നിർത്തി കത്തിക്കും.
ആ.
അതുകൊണ്ട് രണ്ടുപേരും കൂടെ എവിടെയും വാ.